കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സൈറ ബാനുവും ഭർത്താവ് എ ആർ റഹ്മാനും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇരുപത്തിയൊമ്പത് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതത്തിനൊടുവിലായിരുന്നു എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ തീരുമാനിച്ചത്. പിന്നീട് അങ്ങോട്ട് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് സൈറ ബാനു നിലവിൽ എവിടെയാണ് താമസം എന്നായിരുന്നു. സൈറ ബാനു ചെന്നൈയിലായിരുന്നു താമസം. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മുംബൈയിലായിരുന്നു സൈറ ബാനുവിന്റെ താമസം. ചില ആരോഗ്യ പ്രശ്നങ്ങൾ തുടർന്ന് ചികിത്സയിലായിരുന്നു. സൈറ ബാനു തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചതും. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സൈറ ബാനുവിന്റെ ആരോഗ്യ പ്രശ്നം എന്താണ് എന്നായിരുന്നു ആരാധകർക്കും അറിയേണ്ടത്. മുംബൈയിൽ ഒറ്റക്കാണ് സൈറ താമസം എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഒറ്റയ്ക്ക് കഴിയേണ്ട കാര്യമില്ല എന്നും മക്കളുണ്ട് എന്നും ഭർത്താവുണ്ട് എന്നും ആരാധകർ പറയുന്നു. ഇരുപത്തിയൊമ്പത് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഭാര്യയ്ക്ക് വയ്യാതായി. ആ സമയത്ത് കൂട്ടുനിൽക്കേണ്ടത് ഭർത്താവ് തന്നെയാണ്. എന്നാൽ സൈറ ബാനുവും ഭർത്താവ് എ ആർ റഹ്മാനും വേർപിരിയാൻ പോകുന്ന സ്ഥിതിക്ക് ഒരു ഭർത്താവായിട്ടല്ല എന്നുണ്ടെങ്കിലും ഒരു സുഹൃത്തായെങ്കിലും സൈറയുടെ അടുത്ത് എ ആർ റഹ്മാൻ വേണമെന്ന് ആരാധകരും പറയുന്നുണ്ട്. എന്നാൽ ഷൂട്ടിംഗ് തിരക്കുകളും മറ്റു കാര്യങ്ങളുമെല്ലാം മാറ്റിവെച്ച് സൈറ ബാനുവിന്റെ മുൻ ഭർത്താവായിരുന്ന എ ആർ റഹ്മാൻ സൈറയുടെ അടുത്തേക്ക് മുംബൈയിലേക്ക് തിരിച്ചു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ എന്താണ് സൈറ ബാനുവിന്റെ ആരോഗ്യ പ്രശ്നം എന്ന് ഇതുവരെയായിട്ടും ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സൈറയെക്കുറിച്ച് വരുന്ന വാർത്തകൾക്കിടയിലെല്ലാം ആരാധകർക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ്: നിങ്ങൾ തനിച്ചല്ല. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തകർന്നു എന്നുണ്ടെങ്കിലും നിങ്ങളും നിങ്ങളുടെ ഭർത്താവും സുഹൃത്തുക്കളായി കഴിയണം. നിങ്ങളുടെ ആരോഗ്യ മാനസിക സ്ഥിതി ശരിയല്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഈ സമയത്ത് ഒറ്റയ്ക്ക് താമസിക്കരുത്, തിരിച്ച് ചെന്നൈയിലേക്ക് തന്നെ വരൂ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഈ വാർത്ത ഏറെ ഞെട്ടലോടെയായിരുന്നു സിനിമാ ലോകം കേട്ടുണർന്നതും. എന്നാൽ പിന്നീടാണ് ഇതിന്റെ സത്യാവസ്ഥകളും ആരാധകർ തിരിച്ചറിഞ്ഞത്. സൈറ ബാനുവിന്റെ അഭിഭാഷക മുഖാന്തരമായിരുന്നു വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പിന്നീട് ഇത് യഥാർത്ഥമാണ് എന്നും ആരാധകർ തിരിച്ചറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് നിരവധി വ്യാജ വാർത്തകളായിരുന്നു ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടും പുറത്തു വന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന വ്യാജ വാർത്തകളിലൊന്നും സത്യമില്ല എന്നും അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എങ്കിലും വിവാഹ ജീവിതം മുന്നോട്ട് പോകാൻ തോന്നിയില്ല, അതുകൊണ്ട് പരസ്പരം ഒരു തീരുമാനമെടുത്ത് വിവാഹമോചിതരാകാൻ പോകുന്നു എന്നായിരുന്നു സൈറ ബാനുവിന്റെ വാക്കുകൾ. ഇതോടെ ആരാധകരുടെ തെറ്റിദ്ധാരണകളും മാറിക്കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ താരം ചെന്നൈയിലേക്ക് എത്താത്തതിന്റെ കാരണം ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ചികിത്സയിലാണ് എന്നും സൈറ കൂട്ടിച്ചേർത്തിരുന്നു.